ഏതെല്ലാം വർത്തമാനങ്ങൾ ഉണ്ടായാലും നാളെ മുസ്ലിമീങ്ങൾക്കുള്ളതാണ്, നാളെ മുസ്ലിമീങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ അറിയുമോ ഏതൊരു വിശ്വാസമാണ് ഒരു മതവിശ്വാസികളുടെ ആരാധനാലയം തകർത്തിട്ട് അതിന്റെ മേലെ ഒരു ആരാധനാലയം ഉണ്ടാക്കിയാൽ സത്യസന്ധമായി പറഞ്ഞാൽ ഏതൊരു വിശ്വാസിക്കാണത് നീതിയാണെന്ന് പറയാൻ പറ്റുക? രാമായണം ഒരു ചരിത്രമാണോ ഒരു ക്ലാസിക്കാണോ? രാമായണം ഒരു ചരിത്രമാണോ അതല്ല ഒരു സാഹിത്യമാണോ? ഐക്യകണ്ഠേന അത് ചരിത്രമാണെന്ന് പറയാൻ ഹിസ്റ്ററിക്കൽ പ്രമാണങ്ങളുണ്ടോ? ഉണ്ടാവട്ടെ, ഇല്ലാതിരിക്കട്ടെ. ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥലത്താണ് രാമൻ ജനിച്ചത് എന്ന് ഏതെങ്കിലും സോളിഡ് എവിഡൻസ് കൊണ്ട് ഇവിടെയുള്ള ഹൈന്ദവ സഹോദരന്മാർക്ക് വിശ്വസിക്കാൻ ചരിത്രമുണ്ടോ? കാലം ചോദിക്കണ ചോദ്യാണിത്. ഇനി അതല്ല, രാമായണം പരിചയപ്പെടുത്തുന്ന നീതിമാനായ രാമൻ ഇവിടെയുള്ള മുസ്ലിമീങ്ങളുടെ ആരാധനാലയം തകർത്തതിന്റെ മേലെയുണ്ടാക്കിയ അമ്പലത്തിൽ വന്നിരിക്കുമോ? നിങ്ങളുടെ നീതിയുടെ ന്യായത്തിന്റെ മീമാംസ എന്താണ് പറയണത്? ഒരു സാധാരണക്കാരനായ രാമഭക്തനോടുള്ള ചോദ്യമാണിത്. ഒരു സാധാരണക്കാരനായ രാമഭക്തന്റെ മനസ്സിൽ വരുന്ന ചോദ്യമാണിത്. ഒരു കൂട്ടരുടെ ആരാധനാലയം തകർത്തിട്ട് അതിന്റെ മേലെ ഉണ്ടാക്കിയ വീട്ടിൽ ഞങ്ങൾ വിശ്വസിക്കുന്ന രാമൻ ഇരിക്കുമോ എന്ന് സത്യസന്ധമായി രാമനെ വിശ്വസിക്കുന്നവർ ചോദിക്കുന്നുണ്ടാവണം. അല്ലെങ്കിൽ കാലം ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ലോകം ചോദിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അത് വർത്തമാനം. അതുകൊണ്ട് ഇവിടെ ഇസ്ലാം ഇല്ലാതാവില്ല. രണ്ടായിരത്തി അൻപതിൽ ലോകത്തെ ഏറ്റവും വലിയ മതജനസംഖ്യ മുസ്ലിംകളുടേതായിരിക്കുമെന്ന് കണക്കുകൾ സംസാരിക്കുന്നു. ഇപ്പോഴും ലോകത്തെ ഏറ്റവും വലിയ മെജോറിറ്റി മുസ്ലിം പോപ്പുലേഷൻ തന്നെയാണ്.
ക്രൈസ്തവ സഹോദരന്മാരുടെ ജനസംഖ്യയാണ് കണക്കിൽ മുന്നിലെങ്കിലും അവരെല്ലാവരും ഒരേ ദൈവവിശ്വാസത്തിലും ഒരേ വേദവിശ്വാസത്തിലുമല്ല. അവരുടെ ഇടയിലുള്ള ഇന്റർ ഗ്രൂപ്പുകളിൽ തീർത്തും വിരുദ്ധമായ വിശ്വാസങ്ങളുള്ളവരുണ്ട്. എന്നാൽ ഒരേ ദൈവത്തിലും ഒരേ വേദത്തിലും ഒരേ സംഹിതയിലും വിശ്വസിക്കുന്ന ജനസംഖ്യ വെച്ച് നോക്കിയാൽ ഇപ്പോഴും ലീഡിംഗ് പോപ്പുലേഷൻ ആരുടേതാണ്? മുസ്ലിം പോപ്പുലേഷനാണ്. ഏത് മതമാണ് ഇരുപത്തിമൂന്ന് കൊല്ലത്തെ ജീവിതം കൊണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർത്തി തന്ന ഇസ്ലാം? നിങ്ങൾക്കറിയുമോ, ഇവിടെ ഇന്ത്യയിലെ ബാബരി മസ്ജിദ് ഉണ്ടായിരുന്ന സ്ഥലത്ത് മന്ദിരമുണ്ടാക്കി ആരാധനാലയത്തിന്റെ ഔദ്യോഗിക ചടങ്ങുകൾ നടക്കാൻ കാത്തിരിക്കുന്ന നേരത്ത് അങ്ങ് യുദ്ധത്തിന്റെ ക്രൂരഭാവങ്ങൾ താണ്ഡവമാടുന്ന ഫലസ്തീനിനോട് ചേർന്ന്, അല്ലെങ്കിൽ ഫലസ്തീനിന്റെ മണ്ണിൽ ഒരാരാധനാലയമുണ്ട്. ബൈത്തുൽ മുഖദ്ദസ് അല്ല, മസ്ജിദുൽ അഖ്സയല്ല ഞാൻ പറയണത്. അവിടെ ഒരു കനീസയുണ്ട്. ആ കനീസക്കൊരു കഥ പറയാനുണ്ട്. എന്താണ് ആ കനീസയുടെ കഥയെന്നറിയുമോ? സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പാത്രിയാർക്കീസുമാരുടെ അതിഥിയായി അവരുടെ ആരാധനാലയത്തിന്റെ ഉള്ളിലെത്തിയപ്പോൾ ഉമർ തങ്ങൾക്ക് നിസ്കരിക്കാൻ സമയമായി. അന്നത്തെ പാതിരിമാര് പറഞ്ഞു, നിങ്ങൾ ഖലീഫ ഉമറല്ലേ, ഇവിടെ നിസ്കരിച്ചോളൂന്ന്. അപ്പോൾ ലോകത്ത് സമാധാനം വേണമെന്ന്, മതാവകാശങ്ങൾ കയ്യേറ്റം ചെയ്യപ്പെടരുതെന്ന്, മതത്തിന്റെ പേരിൽ വർഗീയതയുണ്ടാവരുതെന്ന് പഠിപ്പിച്ചു തരാനുള്ള ഭരണാധികാരിയായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞു, ഞാൻ ഇതിന്റെ ഉള്ളിൽ നിസ്കരിക്കൂല. എന്താ കാരണം? നാളെ എന്റെ അനുയായികൾ എന്റെ അനുയായികൾ വന്ന് ഞങ്ങളുടെ നേതാവ് നിസ്കരിച്ച സ്ഥലമാണിത്, പള്ളിയായി വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ സംഘട്ടനമുണ്ടാകും, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞ് അങ്ങകലേക്ക് മാറി നിന്ന് നിസ്കരിച്ചു. അവിടെ ഒരു പള്ളിയുണ്ട്, മസ്ജിദ് ഉമർ ബിനുൽ ഖത്താബ്.
റളിയല്ലാഹു അൻഹു. ഇത് കഥയല്ല, ഇത് ഐതിഹ്യമല്ല, ഇത് നോവലല്ല, ഇത് കാൽപ്പനികമായതല്ല, ഇത് യാഥാർത്ഥ്യമാണ്, ചരിത്രമാണ്. അവിടെ അതാ ഡേറ്റും ഡേയും അടക്കം എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഫലസ്തീനിൽ ചെന്നാൽ കണ്ടവർ ഈ സദസ്സിലും വേദിയിലും ഒക്കെ ഉണ്ടാവും. അൽഹംദുലില്ലാ, ഞങ്ങൾ രണ്ടു മൂന്ന് പ്രാവശ്യം അവിടെ പോയി, അത് നേരിട്ട് കാണാനുള്ള അവസരമുണ്ടായി. അങ്ങനെയുള്ള ഒരു മതദർശനത്തിന്റെ അനുയായികൾ നമ്മൾ എങ്ങനെയാ പ്രിയമുള്ളവരെ, ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ പിൻഗാമികളായ മുസ്ലിം സമുദായം ചരിത്രത്തിൽ എവിടെയും ഒരു മതത്തിന്റെയും ആരാധനാലയം തകർത്തു മാറ്റിയിട്ട് അവിടെ ഞങ്ങൾക്ക് പള്ളി വേണമെന്ന് പറഞ്ഞിട്ടില്ല, ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. ചരിത്രം മറക്കാൻ പറ്റുമോ? യാഥാർത്ഥ്യത്തെ നിഷേധിക്കാൻ പറ്റുമോ? യാഥാർത്ഥ്യത്തെ നിഷേധിക്കാൻ പറ്റുമോ? ഒരു പക്ഷേ ഒരു നാളത്തെ അധികാരത്തിന്റെ ദണ്ട് കൊണ്ട് പലതും പണിയാൻ കഴിഞ്ഞേക്കാം, പക്ഷേ നീണാൽ വാഴില്ല. അത് ലോകത്തിന്റെ ചരിത്രമാണ്, ഇന്നലകളുടെ യാഥാർത്ഥ്യമാണ്.